ടോപ് ടെന്നിലെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് പോവുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ വീർപ്പുമുട്ടി കെഎസ്ആർടിസി ഡിപ്പോകൾ. ജീവൻ പണയപ്പെടുത്തിയാണ് പല ഡിപ്പോകളിലും ജീവനക്കാർ ജോലി ചെയ്യുന്നത്. ഈ പൊളിഞ്ഞ കെട്ടിടങ്ങൾക്ക് കീഴിൽ ബസ് കാത്തു നിൽക്കാൻ യാത്രക്കാർക്കും ഭയമാണ്. കാലഹരണപ്പെട്ട ബസ്സുകൾ നിരത്തിലിറക്കുന്നതും യാത്രക്കാർക്ക് ഭീഷണിയാവുകയാണ്.
പ്രധാനപ്പെട്ട കെഎസ്ആർടിസി ഡിപ്പോകളിലൊന്നായ കൊല്ലത്തെ ബസ് സ്റ്റേഷന്റെ ദുരവസ്ഥയാണിത്. ഇതിലും ദുരിതപൂർണമാണ് മറ്റു പലയിടത്തെയും കാഴ്ച. പൊളിഞ്ഞു വീഴാറായ കെട്ടിടങ്ങളാണ് ചില ഡിപ്പോകളിലേതെങ്കിൽ പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണിതീരാത്ത കെട്ടിടങ്ങളാണ് മറ്റു ചിലയിടത്ത്. പണിഞ്ഞു തീർന്ന കെട്ടിടങ്ങളിൽ കാടുകയറി കിടക്കുന്ന കാഴ്ചയുമുണ്ട്. അശാസ്ത്രീയ നിർമ്മാണത്താൽ വെളിച്ചം പോലും കടക്കാത്തതും തട്ടിയും മുട്ടിയും വണ്ടിയും തൂണും ചുവരുകളും തകരുന്ന കോഴിക്കോട്ടെ പോലെയുള്ള ഡിപ്പോകളുമുണ്ട്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നിർമ്മിച്ച കെട്ടിടങ്ങളാണ് ചിലയിടത്ത്. തകർച്ചയിലായി ആണ്ടുകൾ ഒരുപാട് പിന്നിട്ട എറണാകുളം KSRTC bus stand നവീകരിക്കുമെന്നും വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ട് തന്നെ മാസങ്ങൾ പിന്നിടുന്നു. കോൺക്രീറ്റ് പാളികൾ അടർന്ന, തുരുമ്പിച്ച കമ്പികൾ തെളിഞ്ഞ കൊല്ലത്തെയും കായംകുളത്തെയുമൊക്കെ ഡിപ്പോ മന്ദിരങ്ങൾക്ക് കീഴിൽ യാത്രക്കാർ മാത്രമല്ല, ഇതിനുള്ളിലെ ജീവനക്കാരും കച്ചവടക്കാരുമെല്ലാം ഉൾഭയത്തോടെയാണ് ഇവിടെ കഴിച്ചുകൂട്ടുന്നത്.
നിലവിലെ KSRTC കൊല്ലം സ്റ്റാൻഡിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. പക്ഷേ ഇവിടെ എൻ്റെ മുകളിൽ തന്നെ നോക്കിയാൽ നമുക്ക് അറിയാൻ കഴിയും, ഇവിടെ ഇത് ഈ കുറേ സാധനം തന്നെ കിടക്കുന്നതും നമ്മൾ നൈറ്റ് ഇവിടെ നിൽക്കുന്നതും രണ്ടും ഒരു മനുഷ്യനെ ജീവൻ പ്രമിച്ച് തന്നെ നിവർത്തിയില്ലാതെ നിൽക്കുക. നിലവിലെ ഈ കെട്ടിടം ഒന്ന് പുതുക്കി പണിയുന്നതിനുള്ള ഒരു നടപടി ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവണം.
പലയിടത്തെയും ശൗചാലയങ്ങളുടെ അവസ്ഥയും പറയാതിരിക്കുന്നതാണ് ഭേദം. ഡിപ്പോകളിൽ മാത്രമല്ല, ചില ബസ്സുകളിലേക്ക് കയറാനും ജീവൻ പണയപ്പെടുത്തണം. കൊട്ടിഘോഷിച്ച് നിരത്തിലിറക്കിയ സ്കാനിയ ലോ ഫ്ലോർ AC ബസ്സുകളിൽ പലതും കട്ടപ്പുറത്തായതോടെ കണ്ടം ചെയ്യേണ്ട ബസ്സുകളാണ് ഇപ്പോഴും നിരത്തുകളിൽ സർവീസ് നടത്തുന്നത്. ദീർഘദൂര സർവീസ് ബസ്സുകൾ മാത്രമല്ല, ലോക്കൽ ബസ്സുകളുടെ കാര്യവും ഇങ്ങനെയൊക്കെ തന്നെ. ബസ്സുകളുടെ ശുചീകരണം പോലും കൃത്യമായി നടക്കുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി മൂലം ദിനംപ്രതിയുള്ള ശുചീകരണം മാസത്തിൽ ഒന്നോ രണ്ടോ തവണയിലേക്കിടയ്ക്ക് മാറ്റുക പോലും ചെയ്തു. ദുരന്തങ്ങളോ അത്യാഹിതങ്ങളോ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അപലപിക്കുകയും ഖേദം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. തകർച്ചയിലായ ഈ KSRTC ഡിപ്പോകൾക്ക് ഉടൻ ശാപമോക്ഷം ലഭിച്ചില്ലെങ്കിൽ അതിന് സർക്കാരും KSRTC അധികൃതരും വലിയ വില കൊടുക്കേണ്ടി വരും. കൊല്ലത്തു നിന്നും പ്രദീപ് ആളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.